ആദ്യം തന്നെ കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി. കാരണം ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. ആദ്യമായി ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരുന്നു. 2012-ലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. ആ സമയത്ത് ഹസ്ബൻഡിന് ഒമാനിലെ നല്ലൊരു കമ്പനിയിൽ നല്ലൊരു ജോലിയായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഒരാളെ പരിചയപ്പെടുകയും വേറൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടി ആ ജോലി റിസൈൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് ഒരസുഖം വരികയും പിന്നീട് ഹസ്ബൻഡ് നാട്ടിലേക്ക് വരികയും ചെയ്യേണ്ടി വന്നു. പക്ഷേ വന്നതിന് ശേഷം ഇവിടെ കുറേ ബിസിനസ്സൊക്കെ ചെയ്ത് നോക്കി, വീണ്ടും ദുബായിൽ പോയി, അത് കഴിഞ്ഞ് വീണ്ടും വന്നു, ഒമാനിൽ പോയി, വീണ്ടും വന്നു. ആകെ കടമായി എന്ന് മാത്രമല്ല, സ്വർണ്ണവുമില്ല, പൈസയില്ല, ആകെ എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ വീട്ടിൽ കല്യാണം കഴിഞ്ഞെങ്കിലും വീണ്ടും വീട്ടുകാരുടെ സഹായത്തോടെ നിൽക്കേണ്ട ഒരവസ്ഥ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഒരു CBSE സ്കൂളിൽ വർക്ക് ചെയ്യുമായിരുന്നു. വളരെ നിസ്സാരമായ ശമ്പളം. എങ്ങനെ ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയില്ല. അങ്ങനെയാണ് കൃപാസന മാതാവിനെ പറ്റി കേൾക്കുന്നത്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ജോലി ലഭിക്കണമെങ്കിൽ കേട്ടറ്റ് എക്സാം പാസ്സാവണമായിരുന്നു. അപ്പോൾ ഞാൻ 3 പ്രാവശ്യം കേട്ടറ്റ് എക്സാം എഴുതിയിട്ട് 1 മാർക്കിന് 2 മാർക്കിന് ഫെയിൽ ആവുമായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം തൊട്ടടുത്ത മാസം തന്നെ ഞാൻ പരീക്ഷ എഴുതി. കേട്ടറ്റ് 1ഉം 2ഉം നല്ല മാർക്കോടുകൂടെ തന്നെ പാസ്സാകാനായിട്ട് സാധിച്ചു. അതുപോലെ ഞാൻ എഴുതിയിരുന്നത്, ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എനിക്കും കൂടി നല്ലൊരു ജോലി കിട്ടിയേ തീരൂ. അപ്പോൾ അതിലൊരു നിയോഗമായിട്ട് എനിക്ക് എയ്ഡഡ് സ്കൂളിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കൂളിൽ എനിക്കൊരു ജോലി തരണേ മാതാവേ എന്ന് എഴുതിയിരുന്നു. ജസ്റ്റ് എഴുതിയെന്നേ ഉള്ളൂ. ഞാൻ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുകയോ എന്താ ചെയ്യേണ്ടതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ PSC പരീക്ഷകളൊക്കെ എഴുതിയിട്ടുണ്ട്, മെയിൻ ലിസ്റ്റിൽ വരാറ് പോലുമില്ല. അപ്പോൾ അതിനുശേഷം തൊട്ടടുത്ത വർഷം തന്നെ PSC notification വന്നു, അപ്ലൈ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് പുതുക്കിയപ്പോൾ ഞാൻ അമ്മയോട് എഴുതിയിരുന്നു, എനിക്ക് 150-ാമത്തെ റാങ്കിനുള്ളിൽ എനിക്കൊരു റാങ്ക് തരണേ, ജോലി കിട്ടണേ എന്നുള്ളതിനേക്കാൾ ഉപരി ആ ഒരു റാങ്കിനുള്ളിൽ എന്നെ കയറ്റി തരണേ മാതാവേ എന്ന് ഞാൻ എഴുതിയിരുന്നു. അതുപോലെ തന്നെ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ 150-ാമത്തെ റാങ്കിനുള്ളിൽ തന്നെ കയറുവാനായിട്ട് സാധിച്ചു. എങ്കിലും പ്രശ്നങ്ങളൊന്നും തീർന്നില്ല. പിന്നീട് ഞാൻ ഉടമ്പടി പുതുക്കിയതുമില്ല, ഉടമ്പടിയിൽ നിന്ന് വിട്ടുപോയി. ഹസ്ബൻഡിൻ്റെ അവസ്ഥ അതേ അവസ്ഥയൊക്കെ തന്നെ, ജോലി ഉണ്ട് പക്ഷേ അന്നൊന്നും ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെ എഴുതിയതുപോലെ തന്നെ ആ വർഷം തന്നെ എയ്ഡഡ് സ്കൂളിൽ നിന്നും ഇൻ്റർവ്യൂവും എക്സാമൊക്കെ ഉണ്ടായി. പ്രാർത്ഥിച്ച പോലെ തന്നെ അതിലും ലിസ്റ്റിൽ വരുവാനായിട്ട് സാധിച്ചു. അങ്ങനെ ഡെയിലി വേജായിട്ട് ഒരു എയ്ഡഡ് സ്കൂളിൽ ജോലിക്ക് കയറി. പക്ഷേ വീണ്ടും പ്രശ്നങ്ങളായിരുന്നു. കാരണം ഡെയിലി വേജായിട്ടാണ് കയറിയതെങ്കിലും അപ്പോയിൻമെൻ്റ് ഒന്നും പാസ്സാവുന്നില്ല, സാലറി കിട്ടുന്നില്ല. ആദ്യത്തെ വർഷത്തെ സാലറി അപ്പീലിന് പോയി, 3 വർഷമായിട്ട് ആ സാലറി പോലും കിട്ടുന്നില്ല.
അങ്ങനെ ഹസ്ബൻഡിൻ്റെ ജോലിക്ക് വേണ്ടി തന്നെ വീണ്ടും ട്രൈ ചെയ്തു. അങ്ങനെ ഡിസംബർ 2023 നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി വന്നു. അതായത് ആഗ്രഹിച്ച പോലെ തന്നെ ഹസ്ബൻഡിനൊരു ജോലി. അവർ പറഞ്ഞത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരാഴ്ചക്കുള്ളിൽ വിസ കിട്ടും എന്നാണ് പറഞ്ഞത്. പക്ഷേ കൂടെ ഉണ്ടായിരുന്നവരുടെയൊക്കെ വിസ ഒരാഴ്ച കൊണ്ട് കിട്ടി. ഹസ്ബൻഡിന് മാത്രം മെഡിക്കൽ എക്സ്പയർഡ് കാണിച്ചുകൊണ്ടിരിക്കുന്നു. മെഡിക്കൽ നേരിട്ട് അയച്ചു കൊടുത്തു. അവർ നേരിട്ട് അവിടെ ഗവൺമെൻറ്റിലൊക്കെ പോയി ചെയ്തു. പക്ഷെ ഒന്നും ആവുന്നില്ല. അവസാനം അവർ ഇനി പ്രതീക്ഷ വെക്കണ്ട, വേറെ ട്രൈ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളും ആകെ നിരാശയായി. കാരണം ഒരാഴ്ചയെന്ന് പറയുന്നത് 3 മാസമായി. അപ്പോൾ ഞാനിങ്ങനെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു ടീച്ചറിനോട് പറഞ്ഞു, ഇനിയിപ്പോൾ വിസ കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ നാളെ എന്തായാലും കൃപാസന മാതാവിൻ്റെ അടുത്ത് പോവും. ആ പറഞ്ഞ സെക്കൻഡിൽ എനിക്ക് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. ആ സെക്കൻഡിൽ ഹസ്ബൻഡ് വിസയാണ് ഫോണിലേക്ക് വന്നത്. അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. പിറ്റേ ദിവസം തന്നെ മാതാവിൻ്റെ അടുത്ത് വന്ന് നന്ദി പറഞ്ഞിട്ടാണ് പോയത്. അതുപോലെ തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് നേർന്നു, ഉടമ്പടി ഞാൻ ഇടയ്ക്ക് വെച്ച് ബ്രേക്കായി പോയതാണ്. ഇനി ഉടമ്പടി എടുക്കുമ്പോൾ അതിലെൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയുടെ കാര്യവും എൻ്റെ ജോലിയുടെ കാര്യവും എഴുതേണ്ട അവസ്ഥ വരരുതേ മാതാവേ, അതിനു മുമ്പ് അതിലൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ആ മാസം തന്നെ മാർച്ച് 12-ാം തീയതി 2024 ഹസ്ബൻഡ് പോവുകയും ചെയ്തു. ആ ആഴ്ചയിൽ തന്നെ എനിക്ക് PSCയുടെ അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. അതൊട്ടും പ്രതീക്ഷിക്കാത്തായിരുന്നു അത്രയും പെട്ടെന്ന് അഡ്വൈസ് കിട്ടുക എന്നുള്ളത്. അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടി രണ്ടാമത് എടുക്കുകയും ചെയ്തു. ജൂൺ 20-ാം തീയതി ഞാൻ നല്ലൊരു ഗവൺമെൻറ് സ്കൂളിൽ തന്നെ ജോലിക്ക് കയറി, സാലറിയും പാസ്സായി. ഇപ്പോൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഏറ്റവും വലിയൊരു ആവശ്യമായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിനൊരു ജോലി എന്നുള്ളത്. അതിനുവേണ്ടിയാണ് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചത്. അത് മാതാവ് ഞങ്ങൾക്ക് നടത്തി തന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഹസ്ബൻഡായാലും എല്ലാ ദിവസവും ബൈബിൾ വായിക്കും. ഇപ്പോഴും പോയിട്ടും ബൈബിൾ വായിക്കാത്ത ദിവസങ്ങളില്ല. ഞാനും പറ്റാവുന്ന പോലെ എല്ലാ ദിവസമൊക്കെ പള്ളിയിൽ പോവും. കുർബാന മുടക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. പിന്നെ ഉടമ്പടി അടുത്ത കാലഘട്ടങ്ങളിലൊക്കെ സ്നേഹാലയത്തിൽ പോയി അവിടെ രോഗികളൊക്കെ ശുശ്രൂഷിക്കുമായിരുന്നു. പത്രം വിതരണം ചെയ്യും. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന മാതാവിന് ഈശോയ്ക്കും ഒരുപാട് നന്ദി. ഒരു കാര്യവും കൂടി, അതുപോലെ അപ്പീലിന് പോയ എൻ്റെ സാലറിയുടെയും 2021 അപ്പീലിന് പോയതായിരുന്നു. അപ്പോൾ അതും ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് എനിക്കത് പാസ്സാക്കി തരണേന്ന്. കറക്റ്റ് ഞാൻ പ്രാർത്ഥിച്ച ആ മാസം തന്നെ ആ സാലറിയും പാസ്സാക്കി കിട്ടുകയും ചെയ്തു. നന്ദി.
സങ്കീർത്തനം 27-ല് 5-6 തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും. എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. ജോലിയില്ലാത്ത ഒരു അവസ്ഥ, അതിൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഇന്ന് രാവിലെ തന്നെ നാം ഈ അൾത്താരയിൽ പങ്കുവെച്ച് കേൾക്കുക. ഓരോ ദിവസവും സാക്ഷ്യങ്ങൾ ഉണ്ട്. എന്നാൽ ഇന്ന് തന്നെ ജോലി എത്രയേറെ തനിക്ക് വേണ്ടപ്പെട്ടതായിരുന്നു ആണ്, തനിക്കില്ല ജോലി, തൻ്റെ ഹസ്ബൻഡിന് സ്ഥിരമായിട്ടുള്ളൊരു വരുമാനമില്ല. ആ അവസ്ഥയിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി കുറച്ചൊക്കെ അങ്ങ് നന്നായിട്ട് ചെയ്തു. പിന്നീട് അത് ഇടയ്ക്ക് വെച്ച് ഉടമ്പടി ബ്രേക്ക് ചെയ്തു എന്നാണ് പറയുക. തങ്ങൾക്ക് ഓരോ കൃപകളായിട്ട് ഓരോന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഹസ്ബൻഡിന് കുറച്ച് നാളത്തേക്ക് ഒരു ജോലി കിട്ടുന്നു, വീണ്ടും അത് പോകുന്നു. ഇങ്ങനെ തന്നെ പല വർഷങ്ങൾ കടന്നു പോവുകയാണ്. അതുപോലെ താൻ KTET exam എഴുതി 3 പ്രാവശ്യവും അത് തനിക്ക് പാസ്സാകാൻ സാധിച്ചില്ല. അപ്പോഴിങ്ങനെയുള്ളപ്പോഴൊക്കെ വീണ്ടും അമ്മയോട് ഒരു വാക്ക് പറയുകയാണ്. അതായത് തൻ്റെ ഹസ്ബൻഡിന് സ്ഥിരമായിട്ടുള്ളൊരു ജോലി വേണം, അതിന് വിസയുടെ തടസ്സങ്ങളൊക്കെയുണ്ട്. തൻ്റെ സഹപ്രവർത്തകയോട് പറയുന്നു, ഞാൻ ഇനി കൃപാസനത്തിൽ എന്തായാലും പോകും. അത് പറഞ്ഞ മൊമെൻറ്റിൽ തന്നെ ഹസ്ബൻഡിൻ്റെ വിസ ക്ലിയറായി എന്നാണ് മൊബൈലിലേക്ക് ആ മെസ്സേജാണ് വരുന്നതെന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് നാം നമ്മുടെ ഉടമ്പടി ജീവിതം ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആക്കിയിട്ട് നമ്മുടേതായ ജീവിത യാത്രയിൽ നാം അതിൻ്റെ എല്ലാവിധത്തിലുള്ള ആശങ്കകളോടും അതുപോലെ തന്നെ ഒത്തിരിയേറെ ആകുലതകളോടും കൂടിയൊക്കെ നാം തന്നെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. എന്നാൽ അതെങ്ങും ആ തോണി എങ്ങും എത്തുന്നില്ല. ജീവിത നൗകയെ അങ്ങനെ തുഴഞ്ഞിട്ട് അത് ഇടയ്ക്ക് ഇങ്ങനെ നിന്നു പോവുകയാണ്. എന്നാൽ അമ്മയെ കൂട്ടുപിടിച്ചിട്ട് വീണ്ടും പറയുകയാണ്, ഞാൻ എന്തായാലും കൃപാസനത്തിൽ പോകും. അത് പറഞ്ഞ മൊമെൻറ്റിൽ തന്നെ അമ്മ ഈശോയ്ക്ക് നോട്ട് കൊടുക്കുന്നു, ഈശോ ഫയൽ എടുക്കുന്നു, അമ്മ ഫയൽ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ക്ലിയർ ആകുന്നു. ഇത് നാം ഇന്നിപ്പോൾ കേട്ടു, ഇതുപോലെ തന്നെ എത്രയോ സാക്ഷ്യങ്ങളാണ് കേൾക്കുക. അതായത് നമ്മുടെ അടുത്ത് തന്നെ അമ്മയും ഈശോയും ഉണ്ട് എന്നുള്ളതാണ്. നാം പറയുന്ന ഓരോ വാക്കും അമ്മ എത്ര കൃത്യമായിട്ടാണ് അത് കേൾക്കുന്നത്, അത് എത്ര പെട്ടെന്നാണ് ഈശോയ്ക്ക് കൈമാറുന്നത്. അങ്ങനെ ചിലപ്പോഴും നാം ചിന്തിക്കും, നാം വെറുതെ അങ്ങനെ പറഞ്ഞു, ഒന്നും ഓർക്കാതെ പറഞ്ഞു എന്നൊക്കെ. എന്നാൽ വെറുതെ പറയുന്നതല്ല, നമ്മുടെ ഉള്ളിൽ നമ്മെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. നാം അത് പറഞ്ഞാലേ അവിടെ കാര്യം ക്ലിയർ ആവുകയുള്ളൂ എന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലിരുന്ന് പറയുന്നത്. ആ പറച്ചിൽ ഈ മകള് പറഞ്ഞപ്പോഴേ അവിടെ കാര്യങ്ങൾ വ്യക്തമായി. ഹസ്ബൻഡിൻ്റെ വിസ പ്രോസസ്സിങ് കംപ്ലീറ്റായി, വിസ അടിച്ചു കിട്ടുന്നു. അതുവരെയും മെഡിക്കല് എക്സ്പയേർഡ് എന്ന് കാണിച്ചു കൊണ്ടിരുന്നതാണ്. അതൊന്നല്ല, പല തവണ. അതാണ് പിന്നീട് ക്ലിയറായിട്ട് തങ്ങൾക്ക് വിസയുടെ മെസ്സേജ് വരുന്നത്. പിന്നീട് KTET പാസ്സാകാൻ കഴിഞ്ഞു. ഉടമ്പടി ഇവിടെ വന്ന് പുതുക്കിയതിന് ശേഷം KTET പാസ്സാകുന്നു. തനിക്കിത്ര റാങ്കിനുള്ളിൽ കിട്ടിയിരുന്നെങ്കിലെന്ന് മനസ്സിൽ പറയുന്നു. അതും അമ്മ കേട്ടു. അതേ റാങ്കിനുള്ളിൽ തന്നെ തനിക്ക് ലിസ്റ്റ് പുറത്തു വരുമ്പോൾ തനിക്കത് തന്നെയാണ് കിട്ടിയതെന്ന് ഈ മകൾ തന്നെ സാക്ഷ്യപ്പെടുത്തി. ഗവൺമെൻറ്റിലോ എയ്ഡഡിലോ തനിക്കൊരു പോസ്റ്റ് കിട്ടിയിരുന്നെങ്കിലെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ തന്നെ വീണ്ടും അതായത് നാം പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ക്ലിയറൻസ് ഉണ്ട്, പക്ഷേ അതിന് നാം കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നാം വിശേഷവിധിയായിട്ട് നാം എന്താണ് ചെയ്യുക. പിന്നീട് ഈ മകള് തൻ്റെ ഉടമ്പടിയിൽ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്യുന്നു. വിശുദ്ധ കുർബാന, ബൈബിൾ വായന, അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെ ഹസ്ബൻഡും അതുപോലെ തന്നെ ചെയ്യുന്നു. ഇന്നും ആ ഉടമ്പടി ജീവിതത്തിൽ തന്നെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളതൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ തനിക്ക് ക്ലിയർ ആകാതിരുന്ന 3 വർഷമായിട്ടും തനിക്ക് ലഭിക്കാതിരുന്ന തൻ്റെ സാലറി അതെല്ലാം ക്ലിയറായിട്ട് എല്ലാ ആനുകൂല്യങ്ങളോടും കൂടിയുള്ള നല്ല ഒരു ജോലിയും തനിക്ക് ലഭിച്ചു. ഹസ്ബൻഡിനും സ്ഥിരമായ ജോലി. അപ്പോൾ ജീവിതത്തിൽ ഒന്നും നമുക്ക് അസാധ്യമല്ല എന്ന്, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് ഒരിക്കൽ കൂടി അമ്മ മാതാവ് തിരുവചനത്തിലൂടെ അരളി ചെയ്യുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.